സ്വഹീഹുൽ ബുഖാരീ ദർസ് പന്ത്രണ്ട്, ഹദീസ് ഇരുപത്തിനാല് മുതൽ ഇരുപത്തിയാറ് വരെ. കിതാബുൽ ഈമാൻ, ബാബ് അൽ ഹയാഉ മിനൽ ഈമാൻ, ലജ്ജ ഹയാ ഈമാനിൽപ്പെട്ടതാണ് എന്നത് സംബന്ധിച്ച് പറയുന്ന അധ്യായം. ഹദീസ് ഇരുപത്തിനാല്. حدثنا عبد الله بن يوسف قال أخبرنا مالك بن أنس عن ابن شهاب عن سالم بن عبد الله عن أبيه أن رسول الله صلى الله عليه وسلم مر على رجل من الأنصار. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമ അവറുകളിൽ നിന്നുള്ള നിവേദനം. അബ്ദുള്ള എന്നവർ അദ്ദേഹത്തിന്റെ പിതാവിൽ നിന്നാണ് കൊടുത്തിട്ടുള്ളത്. അബ്ദുള്ള എന്ന് പറഞ്ഞാൽ ഇവിടെ അബ്ദുല്ലാഹിബ്നു ഉമറാണ്, ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ പുത്രൻ അബ്ദുള്ള റളിയല്ലാഹു അൻഹു. അദ്ദേഹം ഇബ്നു ഉമർ എന്നാണ് പൊതുവെ അറിയപ്പെടുന്നത്. അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നിശ്ചയം അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മർറ അലാ റജുലിൻ മിനൽ അൻസാരി, അൻസാരികളിൽപ്പെട്ട ഒരു വ്യക്തിയുടെ അടുത്തൂടെ നടന്നു പോവുക നടന്നുപോയി. വഹുവ യഅ്ളു അഹാഹു ഫിൽ ഹയാഇ, ആ സമയത്ത് വഹു അദ്ദേഹം ആ വ്യക്തി യഅ്ളു വഅ്ള് പറയുകയായിരുന്നു, വഅ്ള് പറഞ്ഞു കൊടുക്കുകയായിരുന്നു, അല്ലെങ്കിൽ ഉപദേശിക്കുകയായിരുന്നു. അഹാഹു അദ്ദേഹത്തിന്റെ സഹ സഹോദരനെ, ഫിൽ ഹയാഇ ലജ്ജയുടെ വിഷയത്തിൽ, എന്ന് പറഞ്ഞാൽ ലജ്ജ വേണമെന്നല്ല, ലജ്ജ കുറെ കൂടുതലാണ് എനിക്ക് എന്ന് പറഞ്ഞിട്ട് എനിക്ക് കുറെ കുറച്ച് ഓവർ ലജ്ജ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ഗുണദോഷിക്കുമല്ലോ. അങ്ങനെ സ്വന്തം സഹോദരനെ ലജ്ജയുടെ വിഷയത്തിൽ ഉപദേശിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു ഒരു വ്യക്തി, അൻസാരികളിൽപ്പെട്ട ഒരു സഹാബി. ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പോൾ അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ദഅഹു ഫഇന്നൽ ഹയാഅ മിനൽ ഈമാൻ. ദഅഹു അദ്ദേഹത്തെ വിട്ടേക്കുക എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് ആ ലജ്ജ ഉണ്ടായിക്കോട്ടെ, കാരണം ഫഇന്നൽ ഹയാഅ മിനൽ ഈമാൻ, കാരണം നിശ്ചയം ലജ്ജ എന്നത് ഈമാനിൽപ്പെട്ടതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ മറ്റൊരു ഹദീസ് കാണാം, ഇദാ ലം തസ്തഹി ഫസ്നഅ മാ ശിഅത, നിനക്ക് ലജ്ജ അല്ലെങ്കിൽ നിനക്ക് നീ ഉദ്ദേശിച്ച് നീ ചെയ്തോ, ലജ്ജയില്ലെങ്കിൽ നാണല്ലെങ്കിൽ എന്ത് വേണമെങ്കിലും ചെയ്ത് ചെയ്യാലോ എന്ന്. ചെയ്യാൻ പറ്റുന്നല്ല, നാണല്ലാത്തവൻ എന്ത് എന്തും ചെയ്യാന്ന് പറഞ്ഞാൽ അത് നല്ലൊരവസ്ഥയല്ല എന്നുള്ളതാണ്. അടുത്ത ബാബ് ബാബു ഫഇൻ താബു വഅഖാമു സ്വലാത വആതവു സകാത ഫഖല്ലു സബീലഹും. ഫഇൻ താബു, ഇനി അവർ തൗബ ചെയ്തു മടങ്ങുകയും പശ്ചാത്തപിച്ച് മടങ്ങുകയും, വഅഖാമു സ്വലാത്ത അവർ നിസ്കാരം നിലനിർത്തുകയും, വആതവു സകാത്ത അവർ സകാത്ത് കൊടുത്തു വിട്ടുകയും ചെയ്താൽ ഫഖല്ലു സബീലഹും അവരെ അവരുടെ വഴിക്ക് വിട്ടേക്കുക എന്ന് പറയുന്ന അധ്യായം. ഇത് സംബന്ധിച്ച് സൂറത്ത് തൗബ അഞ്ചാമത്തെ ആയത്തിൽപ്പെട്ടതാണ്. ഹദീസ് ഇരുപത്തിയഞ്ച്. ഹദ്ദസന عبد الله بن محمد المسندي قال حدثنا أبو روح الحرمي ابن عمارة قال حدثنا شعبة عن واقد بن محمد قال سمعت أبي يحدث عن ابن عمر أن أن رسول الله صلى الله عليه وسلم قال.
അബ്ദുല്ലാഹി ബിൻ ഉമർ റളിയല്ലാഹു അൻഹുമ അവരിൽ നിന്നുള്ള നിവേദനം, നിശ്ചയം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഉമിർതു അൻ ഉഖാതില നാസ, ജനങ്ങളോട് ഞാൻ ജിഹാദ് ചെയ്യാൻ, പോരാടാൻ കൽപ്പിക്കപ്പെട്ടിരിക്കുന്നു. ഹത്താ യഷ്ഹദു, അവർ സാക്ഷ്യം വഹിക്കുന്നത് വരെ, അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു അല്ലാതെ ഒരു ഇലാഹുമില്ലെന്ന്, വ അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്, നിശ്ചയം മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലാഹുവിന്റെ റസൂലാണെന്നും, വയുഖീമു സ്വലാഹ്, അവർ നിസ്കാരം നിലനിർത്തുന്നത് വരെയും, വയുത്തു സകാഹ്, അവർ സകാത്ത് കൊടുത്തു വിട്ടുന്നത് വരെയും, ഫൈദാ ഫഅലു ദാലിക, അത് അവർ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ, അസമു മിന്നി, അവർ എന്നിൽ നിന്ന് സുരക്ഷിതരായി, ദിമാഅഹും, അവരുടെ രക്തത്തെ, അംവാലഹും, അവരുടെ സ്വത്തിനെയും, ഇല്ലാ ബിഹഖിൽ ഇസ്ലാം, ഇസ്ലാമിന്റെ ന്യായമായ ബാധ്യതകൾ കൊണ്ട് അല്ലാതെ എന്ന് പറഞ്ഞാൽ ഇവിടെ ഉദ്ദേശിക്കപ്പെടുന്നത് വഹിസാബുഹും അലല്ലാഹ്, അവരുടെ ഹിസാബ്, അവരുടെ വിചാരണ അള്ളാഹുവിന്റെ പക്കലാണ് എന്ന്. ഇവിടെ എന്താണ് ഇതിന്റെ ഉദ്ദേശ്യം എന്ന് വ്യക്തമായിട്ട് മനസ്സിലാക്കണം. ചില ആളുകൾ ഈ ഹദീസിനെ തെറ്റിദ്ധരിക്കാറുണ്ട്. വിശുദ്ധ ഖുർആനിലെ ചില ആയത്തുകൾ അതിന്റെ ഖണ്ഡം മാത്രം മനസ്സിലാക്കിയിട്ട് അപ്പുറപ്പുറം നോക്കാതെ ദുർവ്യാഖ്യാനം ചെയ്ത് ഇസ്ലാമിന്റെ ശത്രുക്കളും അതേപോലെ മുസ്ലിങ്ങളിൽ തന്നെ കാര്യം വ്യക്തമായി ബോധ്യപ്പെടാത്ത ചില ആളുകളും അല്ലെങ്കിൽ ചില സ്വാർത്ഥ താല്പര്യക്കാരൊക്കെ ദുർവ്യാഖ്യാനിക്കാറുണ്ട്. എല്ലാ മുസ്ലിങ്ങളെയും പോയി കൊല്ലണം എന്നല്ല ഇതിന്റെ ആശയം, അത് വ്യക്തമാണ്. കാരണം എന്ന് വെച്ചാൽ ഇസ്ലാമിക സമൂഹത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് തന്നെ ആ മുസ്ലിങ്ങളും ഇസ്ലാമിക ഭരണകൂടത്തിന് കീഴിൽ തന്നെ ആ മുസ്ലിങ്ങളുണ്ടായിരുന്നു, ജീവിച്ചിരുന്നു എന്ന് വ്യക്തമായി മനസ്സിലാക്കാം. മാത്രമല്ല, ഒരു ഇസ്ലാമിക ഭരണകൂടമാണെങ്കിൽ ആ ഭരണകൂടത്തിന് കീഴിൽ ജീവിക്കുന്ന ആ മുസ്ലിങ്ങൾക്ക്, ദിമ്മിയായിട്ടുള്ള കാഫിറുകൾക്ക് അവരുടെ വിശ്വാസ സ്വാതന്ത്ര്യം നിലനിർത്തിക്കൊണ്ട് തന്നെ അവർക്ക് അവർ ആ ഇസ്ലാമിക ഭരണകൂടത്തിന് കീഴിൽ ജീവിക്കുമ്പോൾ പുറത്തു നിന്നുള്ള ബാഹ്യശക്തികൾ അവരെ ആക്രമിക്കുകയാണെങ്കിൽ അവർക്ക് സംരക്ഷണം നൽകൽ പോലും ഇസ്ലാമിന്റെ ബാധ്യതയാണ്. അതും പഠിപ്പിക്കപ്പെട്ട മതമാണ് ഇസ്ലാം. അതേപോലെ നിങ്ങളോട് യുദ്ധം ചെയ്യാൻ വരാത്ത, നിങ്ങളോട് പ്രശ്നമൊന്നുമില്ലാത്ത ആ അമുസ്ലിങ്ങളുമായിട്ട്, സത്യനിഷേധികളുമായിട്ട് നിങ്ങൾക്ക് നിങ്ങൾ അവർക്ക് ഗുണം ചെയ്യുന്നതിൽ അള്ളാഹു അത് വിലക്കുന്നില്ല എന്ന് വ്യക്തമായിട്ട് വിശുദ്ധ ഖുർആനിൽ നേർക്ക് നേരെ നസ്സായിട്ട് തന്നെ വന്നിട്ടുണ്ട്. അപ്പൊ ഇനി ഇവിടെ പറഞ്ഞത് എന്താന്ന് വെച്ചാൽ എല്ലാവരും ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയോളം യുദ്ധം ചെയ്യുക എന്നതല്ല. യുദ്ധം എന്നത് തന്നെ അനുവദിക്കപ്പെട്ടുള്ളത് പ്രതിരോധം, ഡിഫൻസ് എന്ന അർത്ഥത്തിലാണ്. എല്ലാ രാഷ്ട്രങ്ങൾക്കും ഡിഫൻസ് ഉണ്ടല്ലോ, ഡിഫൻസിന് പ്രത്യേക മിനിസ്ട്രി ഉണ്ടല്ലോ, എല്ലാ ആധുനിക സമൂഹങ്ങളിലും ഇത് ഉണ്ടല്ലോ. ഇസ്ലാമിക സമൂഹവും അത് അംഗീകരിക്കുന്നു പ്രതിരോധം എന്ന നിലക്ക്. ബി അന്നഹും ദുലിമൂ എന്നല്ലേ ഖുർആനിൽ പറഞ്ഞത്, അവർ ആക്രമിക്കപ്പെട്ടതിനാൽ. ഖിതാൽ അനുവദിക്കപ്പെട്ടത് അവർ ആക്രമിക്കപ്പെട്ടതിനാലാണ്. അപ്പൊ ആദ്യഘട്ടത്തിൽ ഖിതാൽ ഇങ്ങോട്ട് ആക്രമിച്ചാൽ പോലും അങ്ങോട്ട് ആക്രമിക്കാൻ പാടില്ലായിരുന്നു. പക്ഷെ പിന്നീടാണ് ഖിതാൽ യുദ്ധം, ഇങ്ങോട്ട് ആക്രമിച്ചാൽ അങ്ങോട്ട് യുദ്ധം ചെയ്യുക എന്ന ഒരു നിലപാട് അനുവദിക്കപ്പെട്ടത്. അത് വിശുദ്ധ ഖുർആന്റെ ആയത്തിൽ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അവർ ആക്രമിക്കപ്പെട്ടതിനാൽ അവർക്ക് യുദ്ധം അനുവദിക്കപ്പെട്ടിരിക്കുന്നു എന്ന അർത്ഥത്തിൽ ഖിതാൽ.
അപ്പോ അങ്ങനെ ഖിതാല് യുദ്ധം നടക്കുന്ന ഒരു സാഹചര്യത്തിൽ അവിടെ ഒരാൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞു രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് പറഞ്ഞു നിൽക്കുക, അതും ഹദീസിൽ വന്നിട്ടുണ്ട്. രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഒരാൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞു. അപ്പോൾ അയാൾ രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ്, എന്റെ മുന്നിൽ രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ്, ഇനി രക്ഷയില്ല എന്ന് വിചാരിച്ചിട്ട് ജീവൻ രക്ഷയ്ക്ക് വേണ്ടിയിട്ട് പറഞ്ഞതാണ്. അതുകൊണ്ട് അത് അയാൾ ആത്മാർത്ഥമായിട്ടല്ല എന്ന് പറഞ്ഞിട്ട് അയാളെ കൊല്ലാൻ പാടില്ല. അങ്ങനെ ഒരു സഹാബി ഒരാളെ വധിച്ചു. അപ്പൊ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അത് പറ പിന്നെ അതിന് ശക്തമായിട്ട് വാണിംഗ് കൊടുക്കുക, അങ്ങനെ ചെയ്യാൻ പാടില്ല. അപ്പൊ യുദ്ധ സാഹചര്യത്തിലാണെങ്കിൽ പോലും ഒരാൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പ്രത്യക്ഷത്തിൽ പറഞ്ഞാൽ അയാളുടെ കൽബ് നോക്കേണ്ട കാര്യമില്ല, അയാളെ പിന്നെ വധിക്കാൻ പാടില്ല. അയാൾ ഇങ്ങോട്ട് യുദ്ധത്തിന് വന്ന ആളാണെങ്കിലും അയാളെ വധിക്കാൻ സമയത്ത് അയാൾ രക്ഷപ്പെടില്ല എന്ന് കണ്ടിട്ടാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞത് എന്ന് തോന്നിയാൽ പോലും എന്ത് ചെയ്യാൻ പാടില്ല, അയാളെ വധിക്കാൻ ശറഅ് അനുവദിക്കുന്നില്ല. കാരണം പ്രത്യക്ഷത്തിൽ എന്താന്നുള്ളതാണ് നോക്കേണ്ടത്, കൽബ് ഒരാൾക്ക് അറിയില്ലല്ലോ. ഇതാണ് ഇവിടെ ഈ പറയുന്നതിന്റെ ആശയം. അതല്ലാതെ അമുസ്ലിങ്ങളെ മൊത്തത്തിൽ പോയിട്ട് അവർ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞിട്ടില്ലെങ്കിൽ പോയി കൊല്ലുക എന്ന അർത്ഥത്തിൽ അല്ല ഈ പറയുന്നത്. മാത്രമല്ല ഇതിന്റെ അവസാന ഭാഗം ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഹിസാബുഹുമാൻ അള്ളാഹ്, അവരുടെ ഹിസാബ് അള്ളാന്റെ പക്കലാണ്. ഒരാൾ വെറുതെ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞാണ്, പക്ഷേ അപ്പൊ അയാളെ മുസ്ലിമായിട്ട് പരിഗണിക്കണം, മുനാഫിക്കാണെങ്കിലും. കാരണം മുനാഫിക്കിന്റെ കൽബറില്ലല്ലോ. മുനാഫിക്കുകൾ ഇന്ന ആൾക്കാരാന്ന് അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അറിയിച്ചു കൊടുത്തിട്ട് പോലും അവരെ അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്തിട്ടില്ല, വധിച്ചിട്ടില്ല. കാരണം പ്രത്യക്ഷത്തിൽ അവർ മുസ്ലിങ്ങളാണ്. അതാ നോക്കേണ്ടത്, ശറഈ വിധികൾക്ക് അതാണ് നോക്കേണ്ടത്. മറ്റ് ഹിസാബ്, അവരെ കൽബനുസരിച്ചുള്ള ഹിസാബ് എന്താണെന്നുള്ളത് അവരെ വിചാരണ ചെയ്യുന്നത് അത് അള്ളാഹുവിന്റെ വക്കത്തെ കാര്യമാണ്. ഒരാൾ രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞതെങ്കിലും അയാളെ വെറുതെ വിടണം. യുദ്ധ സാഹചര്യത്തിൽ പോലും അയാളെ വധിക്കാൻ പാടില്ല. അയാളുടെ ഹിസാബ് അള്ളാഹു.
അടുത്ത ബാബു പക്കലാണ്.
ബാബു മൻ ഖാല ഇന്നൽ ഈമാന ഹുവൽ അമൽ, സത്യവിശ്വാസം ഈമാൻ എന്നത് അമല് ആണ് എന്ന് പറയുന്നത് സംബന്ധിച്ച അധ്യായം. ചില ആളുകൾ പറഞ്ഞാൽ ഈമാൻ എന്ന് പറഞ്ഞാൽ കൽബിലല്ലേ, അത് ഹൃദയത്തിലല്ലേ, അതിന്റെ ഹൃദയത്തിലെന്താ നിങ്ങൾക്കറിയോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. ഒരാൾ മരിച്ചുപോയ ആളോട് ഇസ്തിഹാസ നടത്തുന്നു, ഖബറിങ്ങ പോയിട്ട് മഹാന്മാരുടേത് അല്ലെങ്കിൽ മഹാന്മാരുടേത് പറയപ്പെടുന്ന ഖബറിങ്ങ പോയിട്ട് അയാ അവരോട് പിന്നെ സ്വന്തം ആവശ്യങ്ങൾ തേടുന്നു, പ്രയാസങ്ങൾ പറയുന്നു. ഖബറിങ്ങ പോയിട്ടോ അല്ലാതെയോ മരിച്ചുപോയ മഹാത്മാക്കളെ വിളിച്ചിട്ട് ഒരാൾ തേടുന്നു. അയാൾ ഷിർക്കിന്റെ പ്രവൃത്തിയാണ് ചെയ്യുന്നത് നമുക്ക് പ്രത്യക്ഷത്തിൽ മനസ്സിലാവും. അല്ല, അപ്പൊ അത് പറയുമ്പം അത് ഷിർക്കാന്ന് പറഞ്ഞു കൊടുക്കുമ്പം അതെങ്ങനെ അയാളുടെ ഹൃദയം നിങ്ങൾക്കറിയോ, അയാളെ കൽബ് നിങ്ങൾക്കറിയോ? അതിപ്പോ ബിംബാരാധന നടത്തുന്ന ആളെ സംബന്ധിച്ചാൽ തന്നെയല്ലേ, അയാളുടെ കൽബ് നമുക്കറിയാം. അറിഞ്ഞിട്ടാണോ നമ്മൾ അയാൾ മുശ്രിക്ക് എന്ന് പറയുന്നത്? അത് മൊത്തത്തിൽ പറയണം എന്ത്, അയാൾ ഷിർക്കിന്റെ പ്രവൃത്തി. പിന്നെ മുസ്ലിങ്ങളിൽപ്പെട്ടവര് പ്രത്യക്ഷത്തിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹി അംഗീകരിച്ച ആളുകളാണെങ്കിൽ അവര് ഇത്തരം ഷിർക്കിന്റെ പ്രവർത്തികൾ ചെയ്താൽ അവരെ പൊതുവെ മുസ്ലിങ്ങളായിട്ട് പരിഗണിക്കുമെങ്കിലും അവരുടെ ഹൃദയം നമുക്കറിയാത്തതുകൊണ്ടും അവര് ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹി അംഗീകരിക്കുന്നു എന്ന് പറയുന്നത് കൊണ്ടും അവരെ മുസ്ലിമായിട്ട് പരിഗണിക്കുന്നു എന്ന് മാത്രം. പക്ഷെ അവർ ചെയ്യുന്ന പ്രവർത്തികളിൽ ഷിർക്ക് വന്നിട്ടുണ്ടെങ്കിൽ അത് ഷിർക്കാണ് എന്ന് പറഞ്ഞു കൊടുക്കണം. കാരണം അല്ലെങ്കിൽ പിന്നെ ഷിർക്ക് അങ്ങനെ വ്യാപിക്കുകയല്ലേ ചെയ്യാം, അത് ഷിർക്കല്ല എന്ന് ആളുകൾ തെറ്റിദ്ധരിക്കൂലേ. അപ്പൊ ഇത് ഷിർക്കാന്ന് പറഞ്ഞു കൊടുക്കൽ മുസ്ലിമിന്റെ ബാധ്യതയാണ്. അപ്പൊ അത് പറയുമ്പോൾ ചില ആൾക്കാർ പറയുന്നതാണെന്ത്, ഇപ്പൊ ഒരാള് ദർഗയിൽ പോയിട്ട് ദർഗയിൽ പൂ അർപ്പിക്കുന്നു, അല്ലെങ്കിൽ അവിടെ ചന്ദനത്തീ കത്തിക്കുന്നു, അതിലൂടെ അയാൾ രോഗശമനം പ്രതീക്ഷിക്കുന്നു, വലിയ ഇടപെടുന്നു വിചാരിക്കുന്നു, തൻ്റെ രോഗം ഭേദമാകാൻ ഖബർ കിടക്കുന്ന ആൾ ഇടപെടുന്നു വിചാരിക്കുന്നു. അങ്ങനെ ചെയ്യുന്ന ഒരാളെ സംബന്ധിച്ച് ആ ചെയ്യുന്ന പ്രവൃത്തി ശിർക്ക എന്ന് പറയുമ്പോൾ അയാളുടെ കൽബ് എങ്ങനെ നിങ്ങൾക്കറിയോ എന്ന് ചോദിക്കാറുണ്ട് പലരും. എന്നാൽ കൽബ് മാത്രമല്ല, കർമ്മം കൂടി പ്രധാനമാണ്. ഈമാൻ എന്ന് പറഞ്ഞാൽ അമലും കൂടെ ചേർന്നതാണ് എന്നതാണ്. അതാണ് ഹദീസിൽ വന്നിട്ടുള്ളത്. ഹദീസ് ഇരുപത്തിയാറ്. ഹദസന അഹ്മദ് ബിൻ യൂനസ് യൂനുസ വ മൂസ ബിൻ ഇസ്മാഈല ഖാല ഹദസന ഇബ്രാഹിം ബിൻ സഅദ് ഖാല ഹദസന ഇബ്നു ശിഹാബ് അൻ സഈദ് ബിൻ മുസയ്യിബ് അൻ അബി ഹുറൈറ അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സുഇല. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു എന്നുള്ള നിവേദനം, അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിശ്ചയം അല്ലാഹു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സുഇല ചോദിക്കപ്പെട്ടു, അയ്യുൽ അമലി അഫ്ദലു, ഏറ്റവും ശ്രേഷ്ഠകരമായ കർമ്മം ഏതാണ്? ഫഖാല, അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഈമാനും ബില്ലാഹി വറസൂലിഹി. ഈമാനും ബില്ലാഹി അള്ളാഹുവിലുള്ള വിശ്വാസമാണ്, വറസൂലിഹി അവന്റെ റസൂലിലുമുള്ള വിശ്വാസമാണ്. അപ്പൊ കർമ്മം എന്നാ ചോദിച്ചത്, ഈമാൻ എന്നല്ല ചോദിച്ചത്. ഏറ്റവും ശ്രേഷ്ഠകരമായ കർമ്മം അമല് പ്രവൃത്തി എന്നത് അള്ളാഹുവിലും റസൂലിലുമുള്ള വിശ്വാസമാണ്. അതുകൊണ്ടാണ് വിശ്വാസം ഷഹാദത്ത് കലിമ അള്ളാഹുവിലുള്ള വിശ്വാസം ഈമാൻ കാര്യത്തിൽ എണ്ണി, അതോടൊപ്പം തന്നെ ഷഹാദത്ത് കലിമ അള്ളാഹുവിലും റസൂലിലൊക്കെയുള്ള വിശ്വാസം ഇസ്ലാം കാര്യങ്ങളിലും എണ്ണി. ഇസ്ലാം കാര്യങ്ങളിൽ ഒന്നാമത്തത് എന്താ? കലിമത്ത് ഷഹാദത്താണ്. ഈമാൻ കാര്യത്തിൽ ഒന്നാമത്തത് എന്താ? അള്ളാഹുവിൽ വിശ്വസിക്കല. രണ്ടാമത് പിന്നെ മുർസലീങ്ങൾ വിശ്വസിക്കലൊക്കെ അതിന്റെ പിറകെ വരുന്നുണ്ട്. അപ്പോ ഈമാൻ കാര്യത്തിലും ഇസ്ലാം കാര്യത്തിലും എണ്ണിയ ഒരു സംഗതിയാണെന്ത്? തൗഹീദ് എന്നത്. തൗഹീദ് അനുസരിച്ചായിരിക്കണം കർമ്മങ്ങൾ, അല്ലെങ്കിൽ ആ കർമ്മങ്ങൾ നിഷ്ഫലമാണ്. ഹബാ അം മൻസൂറ, വിതറപ്പെട്ട ധൂളികളാണ് എന്നതാണ്, ധൂളികളായിത്തീരും അത്. അപ്പോ ഇവിടെ കർമ്മം, ഏറ്റവും ശ്രേഷ്ഠകരമായ കർമ്മം ഏത് എന്ന് ചോദിച്ചപ്പോ ഈമാനും ബില്ലാഹി വറസൂലിഹി, അള്ളാഹുവിലും റസൂലിലും വിശ്വസിക്കൽ എന്നാണ് പറഞ്ഞത്. ഖീല, പറയപ്പെട്ടു, ചോദിക്കപ്പെട്ടു. പിന്നീട് അടുത്ത ചോദ്യം നബിയോട്, സുമ്മ മാതാ, പിന്നെ ഏത് കർമ്മമാണ്? ഖാല, അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അൽ ജിഹാദ് ഫീ സബീലില്ലാ, അള്ളാഹുവിന്റെ മാർഗത്തിലുള്ള ത്യാഗപരിശ്രമങ്ങൾ ജിഹാദാണ്. ജിഹാദ് എന്ന് പറഞ്ഞാൽ സായുധ യുദ്ധം മാത്രമല്ല, അത് അത്യാവശ്യ സാഹചര്യത്തിൽ അവസാനം അവസാനത്തെ അടവാണെന്ത്? ജിഹാദ്. ഇത് ഖിതാൽ എന്ന ജിഹാദ്. ഖിതാൽ ജിഹാദിന്റെ ഭാഗം. ഖിതാലാണ് സായുധ പോരാട്ടം. അത് ഇസ്ലാമിക ഭരണകൂടത്തിന് കീഴിലാണ്, ഏതെങ്കിലും ഗ്രൂപ്പുകളോ വ്യക്തികളോ ചെയ്യേണ്ടതല്ല സായുധ പോരാട്ടം എന്നത്. അപ്പോ അത് ഇസ്ലാമിക ഭരണകൂടത്തിന് കീഴിൽ, ആ ഒരു ഇമാമിന് കീഴിൽ, ആ ഇമാമിന്റെ കൽപ്പന പ്രകാരം നിർവഹിക്കപ്പെടുന്നതാണ് ഖിതാൽ. അത് തന്നെ പ്രതിരോധം എന്ന നിലക്ക് അതിൻ്റെ നിയമനിർദ്ദേശങ്ങൾ അടിസ്ഥാനമാക്കിയിട്ട് മാത്രം ചെയ്യേണ്ട കാര്യമാണ്. പക്ഷെ ജിഹാദ് എന്ന് പറഞ്ഞാൽ അത് വ്യാപകമായ അർത്ഥത്തിലുള്ള സ്വന്തം നഫ്സിനോടുള്ള ജിഹാദാണ് ഏറ്റവും വലിയ ജിഹാദ്. അതായത് സ്വന്തം നഫ്സിനെ അള്ളാഹുവിന്റെ മാർഗത്തിലാക്കണം. അത് തിന്മകളിൽ നിന്ന് തിന്മകളിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നതായിരിക്കും മനുഷ്യന്റെ ദേഹേച്ഛ. അതിനെ കടിഞ്ഞാനിട്ടിട്ട് അത് സ്വന്തം നഫ്സിനോട് യുദ്ധം ചെയ്തുകൊണ്ട്, സ്വന്തം നഫ്സിനോട് യുദ്ധം ചെയ്തുകൊണ്ട് സ്വന്തം നഫ്സിനെ വിമലീകരിക്കുക, അതിനെ മാലിന്യങ്ങളിൽ നിന്ന്, ഷിർക്കിൽ നിന്നും പാപങ്ങളിൽ നിന്നൊക്കെ മുക്തമാക്കുക. അതാണ് ഏറ്റവും വലിയ ജിഹാദ്. പിന്നെ രണ്ടാമത്തെ ഒരു വിഷയം എന്ന് പറഞ്ഞാൽ എന്താണ്? സോഷ്യലായിട്ടുള്ള തിന്മകളുണ്ട്. സാമൂഹ്യ തിന്മകൾക്കെതിരെ പ്രതികരിക്കുക, അതിനെതിരെ എഴുതുക, അതിനെതിരെ സംസാരിക്കുക, അതിനെതിരെ പ്രബോധന പ്രവർത്തനങ്ങൾ നടത്തുക, ഇസ്ലാഹി പ്രവർത്തനങ്ങൾ നടത്തുക, ഇതൊക്കെ ജിഹാദാണ്. പിന്നെ മൂന്നാമത്തതാണ് എന്ത്? ഖിതാൽ. അത് സായുധ പോരാട്ടമാണ്. നമ്മെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ഖിതാലിന്റെ ഒരു സാഹചര്യം ഇന്ത്യൻ സമൂഹത്തിൽ നിലവിലുണ്ട് എന്ന് പറയാൻ പറ്റില്ല. സായുധ പോരാട്ടത്തിന്റെ സാഹചര്യം ഇന്ത്യൻ സമൂഹത്തിൽ നിലവിലില്ല. തീര പറയപ്പെട്ടു, ചോദിക്കപ്പെട്ടു, സുമ്മ മാതാ, പിന്നെ ഏതാണ്? കാല, അപ്പ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഹജ്ജും മബ്റൂർ, മബ്റൂർ ആയ ഹജ്ജാണ്. മബ്റൂർ ആയ ഹജ്ജ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഗുണ ഗുണങ്ങൾ നിറഞ്ഞ, നന്മകൾ നിറഞ്ഞ ഹജ്ജ്, മബുൽ മഖ്ബൂലായ, അള്ളാഹു സ്വീകരിക്കുന്ന കോലത്തിലുള്ള ഹജ്ജ്. ഒരു ഹജ്ജ് ചെയ്ത വ്യക്തി എന്ന് പറഞ്ഞാൽ അയാൾ ആ ഹജ്ജ് കഴിയുന്നതോടുകൂടി ആ ഒരു ഉമ്മയുടെ ഗർഭാശയത്തിൽ നിന്ന് വന്ന കുഞ്ഞിനെ പോലെ നിഷ്കളങ്കനായി തീരണം എന്നാണ്, ആയി തീരുമെന്നാണ്, അങ്ങനെ ആയി തീരണം. അതിനെ എന്ത് ചെയ്യണം? ഹജ്ജ് ചെയ്യാൻ പോകുമ്പോ തന്നെ കണ്ട മക്ബറകളിലൊക്കെ പോയിട്ട് അവരോടൊക്കെ തേടിയിട്ട് ആ ഒരു നിയത്തിലാണ് പോകുന്നതെങ്കിൽ ആ ഹജ്ജ് കൊണ്ട് യാതൊരു ഫലവും ഇല്ല. അവരോടൊക്കെ ആവശ്യങ്ങൾ തേടിയിട്ടാണ് പോകുന്നത്, പോണ വഴിയിലും പോകുന്ന സമയത്തും വന്നിട്ടും വന്നു കഴിഞ്ഞിട്ടും പിന്നെ മക്കബറിൽ പോവുക, ഇത്തരം ഹജ്ജ് കൊണ്ട് യാതൊരു കാര്യവും ഇല്ല എന്നും മനസ്സിലാക്കുക. പിന്നെ സായുധമായിട്ടുള്ള ജിഹാദ് ഒരു തരത്തിലും ഇല്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല നമ്മുടെ സാഹചര്യത്തിൽ. ഇവിടെ ഒരാള് എല്ലാ നിയമങ്ങളിലും അനുവദിക്കുന്ന ഒരു സംഗതിയാണ് സ്വയം പ്രതിരോധം. സ്വയം പ്രതിരോധം എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു വ്യക്തി, ഇപ്പൊ ഞാൻ എൻ്റെ വീട്ടിൽ നിൽക്കുക, അതില് കൊടുവാളും കൊണ്ട് ഒരാൾ നിന്ന് എന്നെ ആക്രമിക്കാൻ അന്യായമായിട്ട്, അപ്പൊ അയാളെ പ്രതിരോധിക്കണം. അപ്പൊ ആ പ്രതിരോധത്തിൽ ഞാൻ മരിക്കുകയാണ് നിൽക്കുക, അപ്പോ എനിക്ക് ജിഹാദിന്റെ കൂലിയുണ്ട്, ഷഹീദിന്റെ കൂലിയുണ്ട് എന്നതാണ്. കാരണം സ്വന്തം ശരീരത്തെ അപകടത്തിൽ നിന്ന് രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കുമ്പോൾ, ആ ശത്രുവിനോട് പോരാടുമ്പോൾ അത് എല്ലാം അള്ളാഹുവിന്റെ വജുദ്ദേശിച്ചാണല്ലോ സത്യവിശ്വാസിയ. അപ്പൊ അതുകൊണ്ട് അവനും ഷഹീദിന്റെ പ്രതിഫലം കിട്ടും. അതേപോലെ സ്വന്തം കുടുംബത്തിന് അവിടെ ആക്രമിക്കാൻ ഒരാൾ വന്നു, ആ സമയത്ത് അവനെ പ്രതിരോധിക്കുക, അതല്ലാതെ പിന്നീട് ആ വിഭാഗത്തിൽപ്പെട്ട വേറെ ആരെങ്കിലും പോയിട്ട് കൊല്ലുക എന്നതല്ല അവിടെ ജിഹാദ്. അത് പിന്നെ ഇസ്ലാം അനുവദിച്ച സംഗതി അല്ല. രണ്ടും വ്യക്തമായിട്ട് വേർതിരിച്ച് മനസ്സിലാക്കേണ്ട വിഷയം ആണ്.